നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ നടുക്കുന്ന ഒരു കൊലപാതക വാർത്ത. ഭർത്താവുമായി അകന്നു കഴിഞ്ഞ നാളുകളിൽ യുവതിക്ക് ലിവിൻ ബന്ധം. വീണ്ടും ഭർത്താവുമായി അടുത്തതോടെ പ്രണയ തർക്കം. ഗർഭിണിയായ യുവതിയെയും ഭർത്താവിനെയും കാമുകൻ കുത്തി. കത്തി പിടിച്ചു വാങ്ങി കാമുകനെ കുത്തി വീഴ്ത്തി ഭർത്താവിന്റെയും പ്രതികാരം. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഒരാൾ ചികിത്സയിലുമാണ്. ലിവിൻ ബന്ധം ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം യുവതി മടങ്ങിയതിന്റെ പേരിലുണ്ടായ തർക്കത്തിലാണ് ഇപ്പോൾ ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നത്. ത്രികോണ പ്രണയവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ delhiയിലാണ് ഗർഭിണിയായ യുവതിയെ ലിവിൻ പങ്കാളി കുത്തിക്കൊലപ്പെടുത്തിയത്. പിന്നാലെ യുവതിയുടെ ഭർത്താവ് ഇയാളെ അതേ കത്തിക്കൊണ്ട് തന്നെ കുത്തിക്കൊന്നു. രണ്ടുപേരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചത്. ഇതിൽ ഭർത്താവിന് മാത്രം ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. റോഡിൽ വെച്ചുണ്ടായ തർക്കത്തിനിടെയാണ് യുവതിയുടെ ഭർത്താവിനും കുത്തേറ്റിരിക്കുന്നത്. മൂവരെയും യുവതിയുടെ സഹോദരനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരും മരണപ്പെടുകയായിരുന്നു. ഭർത്താവ് ചികിത്സയിലാണ്. ശാലിനി എന്നാണ് യുവതിയുടെ പേര്. ലിവിൻ പങ്കാളി ആശു എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ശാലിനിയുടെ ഭർത്താവ് ആകാശാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. Delhiയിലെ നബി കരീം പ്രദേശത്ത് ശനിയാഴ്ച രാത്രി 10:15 സംഭവം നടക്കുന്നത്. പ്രണയബന്ധത്തിലുള്ള പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ശാലിനിയും ഭർത്താവ് ആകാശും ശാലിനിയുടെ അമ്മ ഷീലയെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ അവിടെ എത്തിയ ശാലിനിയുടെ ലിവിൻ പങ്കാളി ആശുവാണ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് യുവതിയുടെ ഭർത്താവായിട്ടുള്ള ആകാശിനെ ആക്രമിക്കാൻ തുടങ്ങിയത്. ആകാശ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്ന ശാലിനിക്ക് നേരെയായി പിന്നീട് ആശുവിന്റെ ആക്രമണം. ആകാശിന്റെ കയ്യിൽ കിട്ടാത്തതിനാലാണ് കത്തിയുമായി നേരെ ശാലിനിക്ക് നേരെ തിരിഞ്ഞത്. ശാലിനിയെ കത്തി ഉപയോഗിച്ച് പലതവണ കുത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ശാലിനിയെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ആകാശിനും കുത്തേറ്റു. തുടർന്നുണ്ടായ പിടിവേലിയിൽ ആകാശ് ആശുവിനെ കീഴ്പ്പെടുത്തുകയും അതേ കത്തി തന്നെ ഉപയോഗിച്ച് കുത്തുകയുമായിരുന്നു. തുടർന്ന് ശാലിനിയുടെ സഹോദരൻ രോഹിത് മൂവരെയും ഉടൻ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എങ്കിലും ശാലിനിയെയും ആശുവിനെയും രക്ഷപ്പെടുത്താനായില്ല. ആശുപത്രിയിൽ എത്തിക്കും മുന്നേ ഇരുവരും മരിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. വിവാഹിതരും രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളുമാണ് ശാലിനിയും ആകാശും. ഇരുവരും കുറച്ചു കാലമായി അകന്ന് കഴിയുകയായിരുന്നു. ഇവർ വീണ്ടും ഒരുമിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദുരന്തമുണ്ടായത്. ആകാശുമായി, അതായത് സ്വന്തം ഭർത്താവുമായി ശാലിനി അകന്നു കഴിഞ്ഞ നാളുകളിലാണ് Delhiക്ക് പുറത്ത് ആശുമായി ലിവിൻ ബന്ധത്തിലായിരുന്നുവെന്ന് പറയപ്പെടുന്നത്. ശാലിനി പിന്നീട് ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഭർത്താവിന്റെ അടുത്തേക്ക് തന്നെ മടങ്ങിപ്പോയതാണ് ആശുവിനെ പ്രകോപിപ്പിച്ചത്. ശാലിനിയുടെ ഗർഭത്തിന്റെ ഉത്തരവാദി താനാണെന്നടക്കം ഇയാൾ അവകാശപ്പെട്ടിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. ആശുവിന്റെയും ആകാശിന്റെയും പേരിൽ മുൻപും ക്രിമിനൽ കേസുകളുണ്ട്. ശാലിനിയുടെ അമ്മ ഷീലയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊലപാതകം, കൊലപാതക ശ്രമം എന്നീ വകുപ്പുകൾ ചേർത്തും FIR register ചെയ്തു.
സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. ഏതായാലും ആരൊക്കെയാണ് ഇത് കണ്ടിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ കൊലപാതക ശ്രമം നടത്തിയിരുന്നു തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കുകയാണ്. മറ്റൊരു ഞെട്ടിക്കുന്ന കൊലപാതകവും നടന്നിട്ടുണ്ട്. ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുളിമുറിയിലെ ഹീറ്ററിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിലായിരിക്കുകയാണ്. bengaluru ഹെബ്ബഗോഡിയിൽ കഴിഞ്ഞ 15-നാണ് സംഭവം നടന്നിരിക്കുന്നത്. ബെല്ലാരി സ്വദേശിയായ പ്രശാന്ത് കമ്മറാണ് ഭാര്യ രേഷ്മയെ കൊലപ്പെടുത്തിയത്. 9 മാസം മുമ്പാണ് പ്രശാന്തും രേഷ്മയും വിവാഹിതരായത്. രേഷ്മയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്നാണ് ഇൻസ്റ്റാഗ്രാം വഴി പ്രശാന്തുമായി പരിചയത്തിലാകുന്നതും പിന്നീട് വിവാഹിതരാകാൻ തീരുമാനിക്കുന്നതും. വിവാഹശേഷം ഇരുവരും bengaluru ഹെബ്ബഗോഡിയിൽ താമസം ആരംഭിച്ചു. രേഷ്മയുടെ ആദ്യ ബന്ധത്തിലെ മകൾ ഇവർക്കൊപ്പമുണ്ടായിരുന്നു. മുംബൈയിലായിരുന്ന രേഷ്മ ജോലി ചെയ്തിരുന്നത്. ഒക്ടോബർ 15-ന് വൈകുന്നേരമാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ രേഷ്മയുടെ മകൾ കുളിമുറിയിൽ അമ്മയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. കുളിമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. സംഭവ സമയത്ത് പ്രശാന്ത് വീട്ടിലുണ്ടായിരുന്നില്ല. പെൺകുട്ടി ഉടൻ തന്നെ ബംഗളൂരുവിലുള്ള അമ്മയുടെ സഹോദരി രേണുകയെ വിവരമറിയിച്ചു. രേണുക സ്ഥലത്തെത്തി രേഷ്മയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബല്ലാരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പ്രശാന്തും പിന്നീട് ആശുപത്രിയിലെത്തി. ഹീറ്ററിൽ നിന്ന് ഷോക്കേറ്റ് രേഷ്മ മരിച്ചതാകാമെന്ന് ഭർത്താവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ രേഷ്മയുടെ മരണത്തിൽ സംശയം തോന്നിയ രേണുക അടുത്ത ദിവസം ഹെബ്ബഗൌഡി സ്റ്റേഷനിൽ പരാതി നൽകി. രേഷ്മയുടെ മകൾ നൽകിയ മൊഴിയാണ് കേസിൽ നിർണായകമായത്. കുളിമുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നുവെന്നും തലേ ദിവസം അമ്മ മറ്റൊരാളുമായി സംസാരിക്കുന്നതിൽ പ്രശാന്ത് ദേഷ്യപ്പെട്ടിരുന്നതായി മകൾ വെളിപ്പെടുത്തി. തുടർന്ന് പോലീസ് പ്രശാന്തിനെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പ്രശാന്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ ദേഷ്യത്തിൽ രേഷ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കുളിമുറിയിലേക്ക് മാറ്റുകയും ഹീറ്ററിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചതായി വരുത്തി തീർക്കുകയുമായിരുന്നു പ്രതി. ഈ സംഭവം ബാംഗ്ലൂരിൽ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് സ്വന്തം ഭാര്യയെ, അതായത് രണ്ടാമതാണ് രേഷ്മയുടെ രണ്ടാം വിവാഹമാണ്, എന്നിരുന്നാലും ഇത്തരത്തിൽ മറ്റൊരു ബന്ധമുണ്ട് എന്നുള്ള സംശയമാണ് ഈ പ്രതിയെയും ക്രൂരഹത്യ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും മകളെയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാണ്ട് പ്രതിക്കെതിരെ ശക്തമായ നിയമ നടപടികൾക്ക് പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ മകളുടെ മൊഴി തന്നെയാണ് കേസിലേറെ നിർണായകമായത്. കാരണം മകൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് ഈ പറയുന്ന അമ്മയായിട്ടുള്ള രേഷ്മ മരിച്ചു കിടക്കുന്ന കുളിമുറി അത് പുറത്തു നിന്ന് പൂട്ടിയിരിക്കുകയാണ്. അതിനർത്ഥം ഒന്നെങ്കിൽ ആരോ അവിടെ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ള ആരോ ആണ് ഇത്തരത്തിൽ പുറത്തു നിന്ന് അത് പൂട്ടാൻ ഉള്ള കാരണമെന്ന് പറയുന്നത്. ഈ പ്രതിയായിട്ടുള്ള പ്രശാന്തിനെ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു പിഴവാണ് ഇത്തരത്തിൽ അത് ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏതായാലും തെളിവുകളുടെയും മകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള സംശയം കാരണം ഭാര്യ ഭർത്താവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന വാർത്തകൾ ധാരാളമായി ഉയരുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് ഭാര്യ ഭർത്താവിനെ അതിക്രൂരമായി കൊന്ന് വെട്ടിനുറുക്കി ഡിപ്പോയിൽ തള്ളിയ വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞും ഇത്തരത്തിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഭർത്താവും ഭാര്യയും കൂടി ഹണിമൂൺ യാത്രയ്ക്ക് പോകുന്നതിനിടെയും ഭാര്യയുടെ കാമുകൻ ഭർത്താവിനെ ക്രൂരമായി കൊന്ന് കൊക്കയിലേക്ക് തള്ളിയിട്ട സംഭവം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുറം സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിലാണെങ്കിലും ഇത്തരത്തിൽ സംശയാസ്പദമായ രീതിയിൽ പല കൊലപാതകങ്ങളും നടക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഈ വാർത്തകൾ ചെറിയൊരു പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ പുറത്ത് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന വാർത്തകൾ ധാരാളമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതും ഈ കൊല ചെയ്യുന്ന ആളുകൾക്കൊന്നും തന്നെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകണമെന്നും നിർബന്ധമില്ല. ചില ആളുകൾക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകാറുണ്ട്. എന്നാൽ കൊലപാതകം ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരാണ് ഇത്തരത്തിൽ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാതെ പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെയും ഒരു ദേഷ്യത്തിന്റെയും പുറത്ത് സ്വന്തം ഭാര്യയാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെയാണെങ്കിലും അച്ഛനെയും അമ്മയാണെങ്കിലും ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നത്.